ഹായ് ഫ്രണ്ട്സ്, Nadanclubിലേക്ക് സ്വാഗതം. പത്ത് രൂപയ്ക്ക് ഒരു മുട്ടക്കോഴി എന്ന ഒരു ഷോർട്ട് വീഡിയോ ഞാൻ വിട്ടിരുന്നു. ആ വീഡിയോയുടെ ഫുൾ വീഡിയോവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന ഈ അഞ്ച് കോഴികളും ഞാൻ അൻപത് രൂപ കൊടുത്താണ് വാങ്ങിയത്. അത് എങ്ങനെയെന്ന് അതെങ്ങനെയെന്ന് ഞാൻ വിശദീകരിക്കാം. ഞാൻ കൂടരഞ്ഞി പഞ്ചായത്താണ്. നമ്മുടെ പഞ്ചായത്തിൽ കോഴി വളർത്തലിൻ്റെ ഭാഗമായി ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതിൻ്റെ ഭാഗമായി ഞാൻ മൂന്ന് മാസം മുന്നേ ഒരു അപേക്ഷ കൊടുത്തിരുന്നു. ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ വാർഡ് അടിസ്ഥാനത്തിലായിരുന്നു അപേക്ഷകൾ ഉണ്ടായിരുന്നത്. അങ്ങനെ അപേക്ഷ പാസ്സായി മൂന്ന് മാസങ്ങൾക്ക് ശേഷം കോഴി ലഭിച്ചു. മൂന്ന് മാസങ്ങൾക്ക് ശേഷം പഞ്ചായത്തിൽ നിന്ന് ഇന്ന ഡേറ്റിൽ പഞ്ചായത്തിൽ വരാൻ പറഞ്ഞു. വരുന്ന സമയത്ത് നമ്മുടെ റേഷൻ കാർഡും പിന്നെ അൻപത് രൂപയും കൊണ്ടുവരാനാണ് പറഞ്ഞത്. പഞ്ചായത്തിൽ ചെന്ന് ടോക്കൺ എടുത്ത് അൻപത് രൂപ പെയ്ഡ് ചെയ്തതിന് ശേഷം കോഴിവണ്ടീൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ അൻപത് രൂപയ്ക്ക് അഞ്ച് കോഴിനെ പെട്ടിയിലാക്കി തരും. അഞ്ച് കോഴികളിൽ രണ്ട് പൂവനും രണ്ട് പിടയുമാണ് അവർ തരുന്നത്. പല വലുപ്പത്തിലുള്ള കോഴികളാണ് അഞ്ചെണ്ണവും. ഇങ്ങനെ ഇങ്ങനെയാണ് നമുക്ക് പത്ത് രൂപക്ക് ഒരു കോഴി എന്ന നിലയ്ക്കിൽ അൻപത് രൂപക്ക് അഞ്ച് കോഴിനെ പഞ്ചായത്തിൽ നിന്നും കോഴി വളർത്തൽ പദ്ധതിയിലൂടെ നമുക്ക് ലഭിച്ചു. ഇവ മുട്ടക്കോഴിയാണ്, ഗിരിരാജ് കോഴിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇവ ഓരോ പഞ്ചായത്തിലും പല ടൈമുകളിലായിട്ടാണ് വിതരണം ചെയ്യുന്നതും. പഞ്ചായത്തുകളിൽ നിന്നും അപേക്ഷ കൊടുക്കുന്ന ആളുകൾക്കനുസരിച്ച് ആണ് കോഴി വിതരണം പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കുന്നത്. മിക്ക ആളുകൾക്കും ഒരേ ടൈമിൽ തന്നെ ലഭിക്കുന്നില്ല. ഇതിനു മുന്നേ നമ്മുടെ പഞ്ചായത്തിൽ കുറച്ച് പേർക്ക് കിട്ടിയിരുന്നു.